നമസ്കാരം. താരസംഘടനയായ അമ്മയുടെ പ്രസിഡന്റായി നടി swethamenon തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഒരുപാട് സംഭവ വികാസങ്ങൾക്കിടയിലാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് നടന്നത്. സംഘടനയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു വനിതാ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുന്നത് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. ഏറെ വിവാദങ്ങൾക്കും ആരോപണങ്ങൾക്കും ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ നടൻ ദേവനെ പരാജയപ്പെടുത്തിയാണ് ശ്വേതയുടെ മിന്നും വിജയം. കുക്കു പരമേശ്വരനാണ് അമ്മയുടെ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ജയൻ ചേർത്തലയും ലക്ഷ്മി പ്രിയയുമാണ് വൈസ് പ്രസിഡന്റുമാർ. ഉണ്ണി ശിവപാൽ ട്രഷറർ സ്ഥാനത്തേക്കും തെരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ മലയാളികൾ ഉറ്റുനോക്കുന്നത് ഇനി ആരൊക്കെ അമ്മയിൽ മെമ്പർഷിപ്പ് എടുക്കും എന്നതാണ്. അതിൽ കൂടുതലും ഉയരുന്ന ചോദ്യമാണ് നടി bhavana എത്തുമോ എന്നത്. പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ ശ്വേതാമേനോട് മാധ്യമങ്ങൾ ചോദിച്ച ആദ്യ ചോദ്യം സംഘടനയിൽ നിന്ന് പിണങ്ങിപ്പോയവരെ തിരിച്ചു കൊണ്ടുവരുമോ എന്നതായിരുന്നു. അവർക്ക് പ്രശ്നമില്ലെങ്കിൽ ഞാൻ നേരിട്ട് സംസാരിക്കാനും അവരെ തിരിച്ചു കൊണ്ടുവരാനും തയ്യാറാണ് എന്നാണ് swethamenon പ്രതികരിച്ചത്. 2018-ലാണ് നടി bhavana അടക്കം 4 പേർ അമ്മയിൽ നിന്ന് രാജിവെച്ച് പുറത്തു പോകുന്നത്. അമ്മയിൽ ഇരട്ട നീതിയാണെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം. പുറത്തുപോയ നടിമാർ ചേർന്ന് സിനിമയിലെ വനിതകൾക്കായി വിമൻ ഇൻ സിനിമ കളക്റ്റീവ് എന്ന പേരിൽ പുതിയ കൂട്ടായ്മയ്ക്കും രൂപം നൽകി. ഈ സമയത്ത് നടൻ ഇന്നസെന്റ് ആയിരുന്നു അമ്മയുടെ നേതൃസ്ഥാനത്ത് ഉണ്ടായിരുന്നത്. അപ്പോഴോ അതിനുശേഷമോ മോഹൻലാൽ പ്രസിഡന്റ് ആയ ശേഷമോ രാജിവെച്ച് പോയവരോട് സംസാരിക്കാനോ അവരെ തിരിച്ചു കൊണ്ടുവരാനോ ഉള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നില്ല. രാജിവെച്ചവർ വീണ്ടും അപേക്ഷ നൽകിയാൽ അംഗത്വം നൽകാം എന്നതായിരുന്നു അമ്മയുടെ നിലപാട്. എന്നാൽ യാതൊരു ഉപാധികളും ഇല്ലാതെ bhavana അടക്കമുള്ളവരെ തിരികെ കൊണ്ടുവരണമെന്നും അംഗങ്ങളിൽ ചിലർ അഭിപ്രായപ്പെട്ടിരുന്നു. എന്തായാലും ചരിത്രത്തിൽ ആദ്യമായി അമ്മയുടെ നേതൃത്വത്തിലേക്ക് ഒരു സ്ത്രീ എത്തുമ്പോൾ നീതി നിഷേധം ആരോപിച്ച് പുറത്തു പോയവർക്ക് നീതി ലഭ്യമാകുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. bhavana അമ്മയിലേക്ക് തിരികെ വരണമെന്ന് swethamenon ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. അതേസമയം സംഘടനയിലേക്ക് തിരിച്ചു വരുമോ എന്നുള്ള കാര്യം വ്യക്തമാക്കാൻ bhavana തയ്യാറായിട്ടില്ല. മൂവാറ്റുപുഴയിൽ ഉദ്ഘാടനത്തിനെത്തിയ ഭാവനയോട് അമ്മയുടെ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചും നേതൃത്വത്തിലേക്ക് സ്ത്രീകൾ എത്തിയത് സംബന്ധിച്ചും മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ഭാവനയുടെ മറുപടി ഞാനിപ്പോൾ അമ്മയിൽ അംഗമല്ലെന്നും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാൻ താല്പര്യമില്ലെന്നുമാണ് നടി പറഞ്ഞത്. മറ്റൊരു സാഹചര്യത്തിൽ അതേക്കുറിച്ച് സംസാരിക്കാമെന്നും bhavana വ്യക്തമാക്കി.